ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വേദയ്ക്ക് ക്ലാസ് ഉണ്ട്. വേദയുടെ ചോറ് കറികളെല്ലാം ഉണ്ടാക്കി മാറ്റി വെച്ചിട്ട് ഞാൻ വേറൊരു വീഡിയോ എടുക്കാനായിട്ട് കയറിയിരിക്കുകയാണ്. വേദയ്ക്ക് കൊടുത്തുവിടാനുള്ളത് തന്നെയാണ് 10 മണി സ്നാക്സ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുമ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. dates ഈന്തപ്പഴത്തിലാണ് ഞാൻ ഇന്ന് ആ സ്നാക്ക് ഉണ്ടാക്കുന്നത്. സമയം 7 മണി ആവാറായി. അതിന് മുന്നേ എനിക്ക് ഉണ്ടാക്കി കൊടുത്തോണം. അതിനിടയ്ക്ക് വീഡിയോ എടുത്ത് ക്ലിയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഡേറ്റ്സിൻ്റെ അകത്തുള്ള കുരുവിനെ മാറ്റി എടുക്കുക. അതിനെ പൊളിച്ചെടുക്കരുത്, കുരുവിനെ മാത്രം മാറ്റിയെടുക്കുക. ഇത് നിങ്ങളൊക്കെ ഉണ്ടാക്കുന്ന റെസിപ്പി ആയിരിക്കും, എനിക്കറിയില്ല. ഞാനിത് കാണുന്നത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത്, നെട്ടയത്ത് വീടിൻ്റെ തൊട്ടടുത്ത് ഒരു മുസ്ലിം ഫാമിലി താമസിച്ചിരുന്നു. ഫർസാന എന്നാണ്, എൻ്റെ കൂടെ പഠിച്ചിട്ടുണ്ട് ഫർസാന. ഫർസാന ഞാൻ 2 വർഷം 10ാം ക്ലാസ് എഴുതി എന്നുള്ള അറിവ് നിങ്ങൾക്കുണ്ടെന്ന് ഞാൻ കരുതുന്നു. കാരണം ഷൂട്ട് കാര്യങ്ങളൊക്കെ ആയപ്പോൾ എനിക്ക് 10th exam, board exam എഴുതാൻ പറ്റാതെ വന്നു. പിന്നെ ഒരു വർഷം കൂടെ ഞാൻ 10ാം ക്ലാസ് ഇരിക്കേണ്ടി വന്നു. അപ്പം ഞാൻ ഫർസാനയോടും പഠിച്ച് ഫർസാനയുടെ സിസ്റ്റർ ഹമീദയോടും പഠിച്ചു കേട്ടോ. രണ്ടുപേരോടും പഠിച്ചിട്ടുണ്ട്. ഫർസാന, ഹമീദ, നെബു ചേട്ടൻ, ഖാദർ ചേട്ടൻ, അങ്ങനെയൊക്കെയുള്ളൊരു ഫാമിലി. അങ്കിൾ ആൻറ്റിയൊക്കെ. അങ്കിളുടെ ആൻറ്റിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, ഖദീജ എന്നാണെന്ന് തോന്നുന്നു ആൻറ്റിയുടെ പേര്. അങ്കിളുടെ പേര് കമർദീൻ. ഞാൻ ഈ സാഹചര്യത്തിൽ ഓർക്കുന്നു. ഫർസാന കഴിഞ്ഞ ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ എറണാകുളം സെറ്റിലാട്ടോ. അപ്പോൾ ഫർസാന കഴിഞ്ഞ ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോസൊക്കെ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നൊരു റെസിപ്പിയാണ് ഈ സാധനം. അവർ നോമ്പ് സമയമാകുമ്പോൾ എനിക്ക് ഈ നോമ്പ് കഞ്ഞിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ ദിവസവും നോമ്പ് കഞ്ഞിയും എന്തെങ്കിലും ഒരു ഈവനിങ് സ്നാക്സ് കൂടെ നമുക്ക് തരാറുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പെടുന്നൊരു സാധനമാണ് ഈ സാധനം. ഇതിൻ്റെ പേര് ഞാൻ ഇതുവരെ പറഞ്ഞില്ലല്ലോ, പേര് എനിക്കും അറിയില്ല. dates കൊണ്ട് നമ്മുടെ പഴംപൊരി കണക്ക് ഉണ്ടാക്കുന്നൊരു സാധനം എനിക്കും അറിയില്ല. എന്ത് പേര് വേണമെങ്കിലും നിങ്ങൾക്കിടാം കേട്ടോ. ഈ സ്നാക്സിന് എന്ത് പേര് വേണമെങ്കിലും നിങ്ങൾക്കിടാം. ഈന്തപ്പഴപ്പമൊന്നോ എന്തെങ്കിലും ഇടാം. അതായത് പഴംപൊരി, നമ്മളിവിടെ വാഴക്കപ്പം എന്ന് പറയില്ല, പഴംപൊരി എന്ന് പറയുമ്പോൾ ഈന്തപ്പഴം പൊരി, dates പൊരി, അങ്ങനെ ഇടാം അല്ലേ. അങ്ങനെ ഒരു സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്, വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഡേറ്റ്സിലാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ അവരുണ്ടാക്കി തന്ന് ആ ഒരു ആൻറ്റിയുടെ റെസിപ്പി എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു ഊഹം വെച്ച് ഞാൻ ഉണ്ടാക്കുന്നതാണ്. ആൻറ്റി നല്ല maida യിലൊക്കെ ഇട്ട്, maida യിലാണെന്ന് തോന്നിയിട്ട് മുക്കി പൊരിച്ചൊക്കെ കൊണ്ട് തരുമായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു, കഴിക്കുമായിരുന്നു. ഇപ്പം ഞാനും ഞങ്ങളും വീട്ടിലുണ്ടാക്കുമായിരുന്നു. ആൻറ്റിയുടെ റെസിപ്പി ചോദിച്ചിട്ടല്ല, അത് നമ്മൾക്കൊരു സാധനം കഴിക്കുമ്പോൾ അറിയാമല്ലോ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള രീതിയിൽ ഒരു ഉദ്ദേശം വെച്ച് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. ആൻറ്റി ഉണ്ടാക്കേണ്ടി വരുമ്പോഴും ആ ഒരു സെയിം ടേസ്റ്റ് കിട്ടാറുണ്ട്. ആൻറ്റിയോട് റെസിപ്പി ചോദിച്ചിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. ബോറടിക്കുന്നുണ്ടോ? കുറേ സമയമായല്ലേ. dates എടുക്കുക, ഒന്നിങ്ങനെ തുറന്നിട്ട് അതിൻ്റെ കുരു എടുത്തിട്ട് ഇങ്ങനെ മൂടി വെക്കുക കേട്ടോ. വീണ്ടും dates എടുക്കുക, രണ്ടായിട്ട് കീറി എടുക്കരുതേ. വീണ്ടും മൂടി വയ്ക്കുക.
അങ്ങനെ എടുത്തിട്ട് മൂടി വയ്ക്കാം. വേണമെങ്കിൽ ഇതിനകത്ത് നമുക്ക് ഈ കുരു എടുക്കുന്ന സ്ഥലത്ത് കാഷ്യൂസ് ഉണ്ടെങ്കിൽ വയ്ക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ dates എല്ലാം കുരു കളഞ്ഞ് എടുത്തിട്ടുണ്ട്, അതിനെല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബാറ്ററിൽ മുക്കിയിട്ടാണ് നമ്മൾ എണ്ണയിൽ ഇട്ട് വറുത്തെടുക്കുന്നത്. ആ ബാറ്റർ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ dates മുക്കിയിടാനുള്ള ബാറ്റർ റെഡിയാക്കാം. maida ആവശ്യത്തിന് maida, cornflour കൂടി ഞാൻ ഇടുന്നുണ്ട്. കുറച്ചൊന്ന് ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കോൺഫ്ലോർ ഇടുന്നുണ്ട്. ഇതൊക്കെ ആൻറ്റി ഇടുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ എൻ്റെ ഒരു ഇത് വെച്ച് ഇടുന്നതാണ് കേട്ടോ. ഷുഗർ ആവശ്യത്തിന്, നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കും പോലെ ഷുഗർ ആവശ്യത്തിന്. നമ്മുടെ ഡേറ്റ്സിന് മധുരമുണ്ട്, നല്ല മധുരമുള്ള ഡേറ്റ്സാണ്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഷുഗർ ആഡ് ചെയ്യാനായിട്ട്. പിന്നെ ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പ് മതി. ഇത്രയും സാധനം മാത്രം മതി. മഞ്ഞപ്പൊടിയോ കളറോ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് നമ്മൾ പഴംപൊരിക്കൊക്കെ കുഴക്കില്ലേ, ആ ഒരു ലൂസിൽ കുഴച്ചെടുക്കുക കേട്ടോ. ഇത്രയും മാവ് ആവശ്യം വരില്ലാന്ന് തോന്നുന്നു, എങ്കിലും ഞാൻ എടുത്തതാണ്. പിന്നെ തികയാതെ വന്നാൽ പാട്. ഇവിടെ വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഉണ്ടാക്കാമെന്ന് കരുതി. ശരിക്കും പറഞ്ഞാൽ ഞാൻ വീഡിയോസ്, ഈ കുക്കിംഗ് വീഡിയോസ് 2-3 ദിവസമായിട്ട് ഇടുന്നതിൻ്റെ കാരണം ഞാനങ്ങ് കള്ളിക്കാട് പോവാണേ. 2 ദിവസം കഴിഞ്ഞിട്ടേ തിരിച്ച് വരത്തുള്ളൂ. അപ്പോൾ അവിടെ കുറച്ച് നെറ്റ്വർക്ക് ഇഷ്യൂ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. ഇതിപ്പോൾ ഓൾറെഡി ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. സ്കെഡ്യൂൾ ചെയ്ത് വെച്ചാലേ പറ്റത്തുള്ളൂ. അല്ലാതെ അന്നന്നുള്ള വീഡിയോസ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് കുക്കിംഗ് വീഡിയോസ് 2-3 എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയത്. അതുകൊണ്ടാണ് ഇപ്പോൾ 2 ദിവസം കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ എൻ്റെ കുക്കിംഗ് വീഡിയോസ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതെ, കറക്റ്റ് പരുവത്തിനായിട്ടുണ്ട്. നമ്മുടെ പഴംപൊരിക്കൊക്കെ എടുക്കുന്ന രീതിയിൽ മാവ് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് വെള്ളം ആദ്യമേ ഒഴിക്കരുത് കേട്ടോ, കാരണം പഞ്ചസാര അലിയുമ്പോൾ വീണ്ടും ലൂസാവും. അത് നോക്കിയിട്ട് വേണം ഷുഗർ ഇട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് വെള്ളമൊക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം പിന്നെ ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ഒരുപാട് ഒഴിച്ചാൽ മതി. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത ശേഷം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡിയാണ്. ഇനി നമുക്ക് വറുത്തെടുക്കാം. ഇനിയൊരു കുഴിവുള്ള പാത്രം അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഒഴിക്കുക. പാം ഓയിലോ സൺഫ്ലവർ ഓയിലോ അങ്ങനെ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഒഴിക്കുക. ഓക്കെ, റൈസ് ബാൻ ഓയിൽ അതൊക്കെ വേണമെങ്കിൽ ഒഴിക്കാവേ.
ഓക്കെ, ഞാൻ പാം ഓയിലാണ് ഒഴിച്ചത്. എണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഒഴിക്കരുത്, ടേസ്റ്റ് മാറിപ്പോവും. എനിക്കിഷ്ടമല്ല കേട്ടോ വെളിച്ചെണ്ണയിൽ ചിപ്സ്, ഉഴുന്നുവട, പരിപ്പുവട സാധനങ്ങളൊക്കെ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റ് ഉണ്ടാവും, അതെനിക്കിഷ്ടമല്ല. പക്ഷേ മീൻ വറുക്കുന്നത്, ചിക്കൻ വറുക്കുന്നതൊക്കെ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തെടുക്കണം. നമ്മുടെ കേരള സ്റ്റൈൽ കറികൾക്കെല്ലാം വെളിച്ചെണ്ണ തന്നെ വേണം. പക്ഷേ ഇങ്ങനെയുള്ള വറുത്ത് കോരുന്നത്, ചൈനീസ് ഡിഷസ്, ഇതിനൊന്നും വെളിച്ചെണ്ണ ഒഴിക്കരുത്, ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. എണ്ണ ഒന്ന് ചൂടാവട്ടെ, നല്ലപോലെ എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായി. നമുക്കിനി ഈ ബാറ്ററിലേക്ക് ഓരോ dates ആയിട്ടിട്ട് മുക്കിപ്പൊരിക്കാവേ. dates ഇടുക. അതിനകത്തൊന്നും മാവ് വേണ്ട, ഇതിൻ്റെ മുകളിൽ മാത്രം മാവ് മതി കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. എണ്ണയിലേക്ക് ഇടുക. ഓക്കെ, ഇതുപോലെ എല്ലാം. ആൻറ്റി ക്ഷമിക്കുക, ഈ റെസിപ്പി അല്ല ആൻറ്റി ചെയ്യുന്നതെങ്കിൽ ക്ഷമിക്കുക. പക്ഷെ ഞാനിപ്പോൾ ഈ രീതിയിലാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ ടേസ്റ്റ് ഉണ്ട്, എല്ലാവരും കഴിക്കുന്നുമുണ്ട് കേട്ടോ. എൻ്റെ വാഷിംഗ് മെഷീൻ അടിച്ചു, അതിൻ്റെ ഫൈനൽ ബെൽ കേൾക്കുന്നുണ്ട്. dates വേദയ്ക്ക് അല്ലാണ്ട് കഴിക്കാൻ വലിയ പാടാണ്. ഇങ്ങനെയൊക്കെ കൊടുത്താൽ വീണ്ടും കഴിക്കും കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് കരുതി. maida അത്ര നല്ലതല്ല എന്നും കഴിക്കുന്നത് അറിയാം. പക്ഷെ നമ്മുടെ കുട്ടികൾ കഴിക്കുന്ന സാധനമല്ലേ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മളിനി എത്ര കൊടുക്കണ്ടെന്ന് വെച്ചാലും അവർ കഴിക്കുന്ന സാധനം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് തോന്നത്തുള്ളൂ. അതാണ് വേറൊരു സത്യം. ഇതിങ്ങനെ വറുത്തെടുക്കുക കേട്ടോ. എന്നിട്ട് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നല്ല കുഴിവുള്ള പാത്രം എടുത്തിട്ട് അതുകൊണ്ട് കുറച്ച് കൂടുതൽ അതിലിടാം. എണ്ണയും കുറച്ച് ഞാൻ കൂടുതൽ ഒഴിച്ചു. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാവേ. വേദ ഇറങ്ങിയെന്നാ തോന്നുന്നത്. അതതിൽ നിന്ന് വിട്ട് വന്നു.
മറിച്ചിട്ട് കൊടുത്തു. കിടന്ന് മൂക്കട്ടെ കേട്ടോ. അത്ര ഷേപ്പൊന്നും ഉണ്ടാവില്ല. Good morning. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ അമ്മയ്ക്കും മോൾക്കും ഒട്ടും ഹാപ്പിനെസ് ഇല്ല എന്നൊരു കമൻറ്റ് കണ്ടു. രാവിലെ എനിക്ക് എണീറ്റിൻ്റെ ക്ഷീണമാണ്. നിനക്കെന്തായിരുന്നു വിഷമം? വിഷമമൊന്നുമില്ല, അത് രാവിലെ എണീക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ ആതിര എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു. ഞാൻ ലൈക്ക് ചെയ്യുന്നില്ല എന്ന്. ഞാൻ കാണുന്ന എല്ലാ വീഡിയോസിലും ലൈക്ക് ചെയ്യുന്നുണ്ട്. വന്ന വഴി മറക്കില്ലേ ചേച്ചി, ഇപ്പം ഞങ്ങൾക്കാർക്കും ലൈക്ക് തരുന്നില്ല. എൻ്റെ വീഡിയോസ് റെഗുലറായിട്ട് കണ്ട് റെഗുലറായിട്ട് കമൻറ്റ് ചെയ്യുന്നവർക്ക് അറിയാം ഞാൻ ലൈക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലേന്നൊക്കെ ഉള്ളത് അല്ലേ. അപ്പോൾ ആതിരയ്ക്ക് മാത്രം എൻ്റെ ലൈക്ക് കാണുന്നില്ല എന്ന് തോന്നുന്നു. വന്ന വഴി മറക്കരുത്, ഇനി ഞാൻ ലൈക്ക് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ദേഷ്യത്തിലൊക്കെ ആതിര കമൻറ്റ് ഇട്ടേക്കുന്നുണ്ട്. എനിക്കറിയില്ല, ഞാൻ മാക്സിമം എല്ലാവർക്കും ലൈക്ക് ചെയ്യുന്നുണ്ട്. ഇനി കാണാത്ത വല്ല കമൻറ്റോ എന്തെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല. സോറി ആതിര. താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി. ആരും ഇല്ലാത്തപ്പോൾ നിങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ശരിയായിരിക്കും, നിങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളായിരിക്കും ആരും കാണാത്ത സമയത്ത്. ആ ഒരു രീതി തന്നെയാണ് ഞാൻ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നത്. എങ്ങനെയാണോ അന്ന് നിങ്ങളോട് പെരുമാറിയത് ആ രീതി തന്നെയാണ് ഞാനിപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നത് കേട്ടോ. വേദയ്ക്ക് ചപ്പാത്തി കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. ചപ്പാത്തിയും നെയ്യും പഞ്ചസാരയും കൂടെ മുക്കി കൊടുത്ത്. വീഡിയോ എടുക്കുന്നതുകൊണ്ട് അധികം ഇതുണ്ടാക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ കുഴപ്പമില്ല, ഓക്കെ അല്ലേ. ഇതായിട്ടുണ്ട്, ഞാനിങ്ങ് കോരി എടുക്കുകയാണേ. ചൂട് മറ്റതുകൂടെ നമുക്ക് അതിലേക്ക് മുക്കിയിടാവേ. ഗ്യാസ് മണക്കുന്നല്ലേ?
ഞാൻ നെയ്യിലാണ്.
നെയ്യല്ല, ഞാൻ ബട്ടറാണ് അതിൽ ചേർത്തത്. ബട്ടറും ഷുഗറുമാണ്. അപ്പോൾ ഈ വറുത്ത് കോരിയത് നമുക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് ബാക്കി അത് അവിടെ കിടന്ന് ഇതാവട്ടെ. അപ്പോഴേ ഇത് പതുക്കെ ആയാലും കുഴപ്പമില്ല, എനിക്ക് വേദയ്ക്ക് സ്കൂളിൽ വിടാനായിട്ട് സമയമാവുന്നുണ്ട്.
കുഴപ്പമുണ്ട്.
ഇത് മുക്കിയിട്ട ശേഷം ഞാൻ ആദ്യം വറുത്ത് കോരിയത് കാണിച്ചു തരാവേ.
കഴിഞ്ഞോ?
കുറച്ച് എടുത്തോളൂ ഞാൻ. അപ്പം നമ്മുടെ 10 മണി സ്നാക്സ് റെഡിയാണ്. ഒരെണ്ണം അതിൽ നിന്ന് വിട്ടുപോയിട്ടോ, അത് ഞാൻ മറിച്ചിട്ടപ്പം അതിൻ്റെ കൂടെ ഇങ്ങനെ വന്നതാണ്. അതെ, ഷേപ്പൊന്നുമില്ല, എന്നോട് ക്ഷമിക്കുക, ഷേപ്പൊന്നുമില്ല, എല്ലാം റെഡിയാണ്. ഇനി ഇത് കഴിക്കാൻ നല്ല ക്രിസ്പി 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 ആയിട്ടിരിക്കും. മറ്റേത് അടുപ്പത്ത് കിടക്കുന്നേ ഉള്ളൂ കേട്ടോ.
dates നല്ല മധുരം കേട്ടോ. നല്ല മധുരം. മറ്റതൊരു സ്റ്റെപ്പ് അടുപ്പത്ത് കിടക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ടാണ് റെഡിയാക്കി എടുത്തത്. അപ്പോൾ കണ്ടല്ലോ നമ്മുടെ dates പൊരി എന്ന് വേണമെങ്കിൽ പറയാം. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. നല്ല ക്രിസ്പി ക്രിസ്പി ആയിട്ടുണ്ട്. വാ, ഞാൻ കഴിക്കുന്ന കണ്ടോണ്ട് വന്നതാണ്. ചൂടുണ്ട്, കുരുവില്ല, കുരു വെച്ചിട്ടാണ് അത് ഉണ്ടാക്കണത്.
കുരുവുണ്ടോ?
കടി ചൂടാ, ഇതൂടെ അങ്ങ് പോട്ട്. ചൂടാ, ഇത് കഴിക്കാം. ഞാൻ പറഞ്ഞല്ലോ ചൂടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട് അല്ലേ? ചൂടായിട്ട് കഴിക്കാൻ പറ്റില്ല, മാറിപ്പോയിക്കോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. ആവുന്നോ നോക്കിയതോ. ഫസാനയുടെ ഉമ്മ ഉണ്ടാക്കിയിട്ട് വരുമ്പോൾ നല്ല ഷേപ്പിലൊക്കെ നല്ലതായിട്ടിരിക്കും. ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയൊക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ കയ്യിൽ അത്ര ഷേപ്പൊന്നുമില്ല, എന്ത് പറ്റിയെന്നറിയില്ല. സ്പൂണിൽ കോരിയിട്ടുണ്ടോണെന്നറിയില്ല. ഓ വീഡിയോ എടുത്ത് ചെയ്തോണ്ടോ സ്പൂണിലൊക്കെ കോരിയിട്ടത്. സംഭവം കൊള്ളാം. ഓ സോറി കേട്ടോ, ചൂട്. നിങ്ങൾ ഈ സാധനം ട്രൈ ചെയ്തിട്ടുണ്ടോ? ഇങ്ങനെ സ്നാക്സ് ഉണ്ടാക്കാറുണ്ടോ? എനിക്കറിയില്ല. ഞാൻ ആൻറ്റി ഉണ്ടാക്കി തന്നപ്പോഴാണ് കണ്ടിട്ടുള്ളത്. അത് വളരെ പണ്ട് പോലെ ആൻറ്റി ഉണ്ടാക്കി തരാറുണ്ട്. ചിലപ്പോൾ ഒരു കോഴിക്കോടൊക്കെ ഉള്ളതാട്ടോ. അപ്പോൾ കോഴിക്കോട് ആ സൈഡിലൊക്കെ ഉണ്ടാവും. നമ്മൾ ട്രിവാൻഡ്രത്ത് ഇത് റെയറായിട്ടുള്ള സാധനം കേട്ടോ. ഞാൻ അറിയില്ല, വേറെ ആരും ഉണ്ടാക്കി ഞാനങ്ങനെ കഴിച്ചിട്ടുമില്ല. അപ്പോൾ സംഭവം പൊളിയാണ്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി dates പൊരി എന്ന് വേണമെങ്കിൽ നമുക്ക് പേരിടാം. അതിൻ്റെ മാവ മൊരിഞ്ഞിടുന്നത്.
dates പഴംപൊരി.
ഇത് പഴമില്ലല്ലോ, dates മാത്രമല്ലേ ഉള്ളൂ. dates പഴംപൊരി എന്ന് വേദ പറയാണ്. സംഭവം റെഡിയാണ്. മറ്റേത് കരിഞ്ഞു പോയതുണ്ടോ വീഡിയോ എടുത്തിട്ട്. ഇത് പതുക്കെ ഇട്ടാൽ മതിയായിരുന്നു, പക്ഷെ ഞാൻ കരുതി ഇനി ഓഫ് ചെയ്യണ്ട, അതിൻ്റെ കൂടെ അങ്ങ് പോട്ടേ എന്ന് കരുതി.
അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഇനി വേദയ്ക്ക് കൊടുത്തു വിടാനായിട്ടില്ല, അതിൽ നിന്ന് കൊടുത്തു വിടാതെ നടക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഉറപ്പായിട്ട് ഇത് ട്രൈ ചെയ്യുക. നിങ്ങളുടെ നാട്ടിലും ഇതുപോലുള്ള സ്നാക്സ് മീൻസ് ഈ dates കൊണ്ട് ഉണ്ടാക്കുന്ന ഈ സാധനം ഉണ്ടാക്കുമെന്നുള്ളത് പറയുക, എങ്കിൽ അതിൻ്റെ പേരെന്താണെന്ന് പറയുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുക.
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ഇപ്പോൾ അടുത്തടുത്ത 2-3 ദിവസം കൊണ്ട് കുക്കിംഗ് ബ്ലോഗ്സ് ഇടുന്നത് ഞാൻ പറഞ്ഞില്ലേ, കള്ളിക്കാടാണ്. അപ്പോൾ എനിക്ക് ഡെയിലി വീഡിയോസ് അങ്ങനെ നമ്മുടെ വിശേഷങ്ങളൊന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓൾറെഡി ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് അപ്ലോഡ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.